അയ്യോ, വള്ളത്തെ മീനൊന്നും ഇല്ലല്ലോ. ഇന്നൊന്നും കിട്ടിയില്ലയോ? നിങ്ങളിങ്ങനെ ദിവസവും വെറും കൈയോട് കയറി വന്ന ഈ വീട്ടിൽ തീ പോകണ്ടായോ?
എന്നാ നീ ചെന്ന് മീനായിട്ട് വയലോട്ട് വീടി വെട്ടിക്കണ്ടിച്ച് റാണ മുതലാളിക്കൊണ്ട് വിൽക്കാം.
കേട്ടോ പപ്പിച്ചേട്ടാ, ഞാൻ നാക്കെടുത്ത് പോയി ഈ മനുഷ്യനങ്ങ് ദേഷ്യവാ.
പിന്നെ അല്ല,
എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു ചെറുക്കൻ എനിക്ക് ഉണ്ടായി പോയില്ലായിരുന്നു. ഞാൻ എന്റെ വീട്ടിലോട്ട് അങ്ങ് പോയേനായിരുന്നു.
ആ നീ അങ്ങോട്ട് ചെല്ലടി, നിനക്ക് രണ്ടു കൊമ്പ മീശക്കാർ ആംഗ്ലമാരുണ്ടല്ലോ.
ആ നിങ്ങൾ രണ്ടുപേരും എപ്പോഴും എപ്പോഴും ഇങ്ങനെ വഴക്കടിക്കാതിരിക്കണേ.
എപ്പോഴും ഇങ്ങനെയാ പപ്പിച്ചേട്ടാ. കല്യാണ രാത്രി തന്നെ ഈ മനുഷ്യൻ എന്റെ ഒരു പല്ലങ്ങോട്ട് ചുടച്ചു.
നേരാണോടോ?
ആ നേരാ, പത്തും പതിനെട്ടും വയസ്സായ പെമ്പിള്ളേരെ അടുത്തോട്ട് വിളിച്ചപ്പോ ഒരു നാണം, ഒറ്റ അടിയും വെച്ചോടുത്ത് കുച്ചി നോക്കി.
ഞാൻ പാറൂരെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായല്ലോ, ഇന്ന് വരെ ഞാൻ അവളെ ശരീരത്തിൽ പോലും തൊട്ട് നോക്കിയിട്ടില്ല.
ആ അങ്ങനെ ആണുങ്ങള്.
എടി മണക്കി, ഡി കരച്ചിലൊന്ന് നിർത്തടി, ചിരിയടി, വാ വാ.
അവിടെ നിക്കാടെ, അവിടെ നിക്കാൻ. നാശം കിടക്കുവാണോ ഇതങ്ങ്? നിക്കാടെ അവിടെ. ഇവിടെ ആരുമില്ലയോ ഇതിന്റെ കാലയിലൊന്ന് പിടിക്കാൻ? അമ്പേ നാശം.
എടി പതുങ്ങി പാറുവേ, എടി പതുങ്ങി പാറുവേ, ചുമ്മാ അല്ല നിന്നെ പതുങ്ങി പാറുവെന്ന് വിളിക്കുന്നത്. എടി നീ ആടിനെ കറക്കുന്നോ അതോ ആട് നിന്നെ ഇട്ട് കറക്കുന്നോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ വേണോ ആടിനെ കറക്കാം? ആ കറന്നോ, ആ കറന്നോ, ആ കറന്നോ.
നിക്കാടെ അവിടെ നിക്കാൻ,
ആട് നിൽക്കുന്നേക്കാൾ നീ കറന്നോണ്ടാ മതി. നീ കൂടെ വന്ന് കറന്നോ, ആ കറന്നോ, ആ കറന്നോ, ആ കറ.
നിക്കാടെ. ദൈവമേ, ഈ ചൊരത്തിയ പാല് മുഴുവനും ഇതങ്ങ് വലിച്ചു കളഞ്ഞല്ലോ.
അതേ, ഞാൻ കാല് മേപോട്ട് പൊക്കി പിടിച്ചപ്പം പാലെല്ലാം അങ്ങ് തലേ കയറിക്കാണ്. തലേന്ന് പാലിറങ്ങട്ടെ എന്ന് നമുക്ക് കറക്കാം. ഇതാ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. മൃഗങ്ങൾക്ക് ഇത് സാധിക്കും, മനുഷ്യർക്ക് ഇത് സാധിക്കുമോ? നീ എവിടെ ഇരി? നീ പാറുവേ, നീ ഒരു കാര്യം പറഞ്ഞോ?
ഉം എന്നതാ?
കല്യാണ രാത്രി തന്നെ കോന്തി മാണിക്കെ അട്ടിച്ചൊരു പല്ല് പറിച്ചെന്ന്.
ആ, ഇത് എത്രയോ തവണ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഇങ്ങനെയുള്ളൊരു ദേഷ്യക്കാരന്റെ മോനാന്നല്ലോ നമ്മുടെ മോളെ പറഞ്ഞു വച്ചിരിക്കുന്നത്.
അയ്യോ, പുഷ്കരൻ അങ്ങനൊന്നും ഉള്ളവനല്ലെന്ന്.
ആ പുഷ്കരൻ അങ്ങനെ മുഷ്കു വല്ലും കാണിച്ചാ ഞാൻ അടിച്ചവന്റെ പല്ല് പറിക്കും. ആ
ചേടാ, കല്യാണ നിശ്ചയം കഴിഞ്ഞില്ല, ചെറുക്കനെങ്ങാണ്ടോ കിടക്കുന്നു, പെണ്ണെങ്ങാണ്ടോ കിടക്കുന്നു. നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ചൂടാകുന്നത്? നിങ്ങൾ പെണ്ണിന് കൊടുക്കാനുള്ള സ്ത്രീധനത്തൊക്കെ ഉണ്ടാക്കാൻ നോക്ക്.
ആ പെണ്ണാളോളെന്തിയേ?
അവളഞ്ചാറ് കക്കാവാരാൻ പോയി. എടി പെണ്ണാളേ, പെണ്ണാളേ.
അപ്പോഴേ പെണ്ണാളെ പറഞ്ഞു തീർന്നില്ലല്ല. നിനക്ക് ആ പുഷ്കരം പ്രേമക്കത്തുകളൊക്കെ അയക്കാറുണ്ടാ?
അയ്യോ പിന്നെ ചേച്ചിക്ക് കാണണോ?
ആ.
അയ്യോടി, ഇത് നനയത്തില്ലേ?
ആത്മാർത്ഥതയുള്ളവർ കത്തെഴുതിയാൽ നനയത്തില്ല, തീയിലിട്ടാൽ കരിയത്തുമില്ല.
എന്താ ചേച്ചി വായിക്കുന്നേ? എന്താണെന്നാ കുന്തം. പ്രേമക്കത്ത് കണ്ടപ്പോ ചക്കര കൊടുത്ത ഈച്ച പറ്റുന്ന പോലെ ഇങ്ങ് വന്നല്ല. മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല. പോടി, പോയി കക്കാവാർന്നടി, പോടി പോ. എന്റെ സ്നേഹമുള്ള പെണ്ണാളെ, നിന്നെ സ്വപ്നം കണ്ട് കണ്ട് എന്റെ ശരീരവും മനസ്സും മരവിച്ചു. അടുത്ത കാർത്തിക മഹോത്സവത്തിന് കൊടിയേറ്റിന് ഞാൻ അവിടെ വരും. നമുക്കൊരുമിച്ച് വേണം ഉത്സവം കാണാൻ പോകാൻ. എന്റെ ശ്രാങ്കി, എനിക്കിതുപോലൊരു കത്തയച്ചു തരാൻ തനിക്ക് കഴിയുന്നില്ലല്ലോടാ കാലമാടാ.
എന്താ ചേച്ചി കരയുന്നേ?
എന്റെ പെണ്ണാളെ, നിന്റെ പുഷ്കരനെ പോലെ എനിക്കും ഒരു കാമുകനുണ്ടായിരുന്നു. അയാൾ ഈ കായലിൽ കൂടെ ബോട്ട് ഓടിച്ചുകൊണ്ട് നടന്ന ഒരു ശ്രാങ്കായിരുന്നു.
അപ്പോൾ കാർത്തിയാനി ചേച്ചി ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ?
കഴിക്കാം കഴിക്കാമെന്ന് പറഞ്ഞ് അയാൾ എന്റെ കൂടെ നടന്നു.
അയാളുടെ പേരെന്താ?
അയാൾ ഓടിച്ചിരുന്ന ബോട്ടിന്റെ പേര് തന്നെയാ അയാളെയും വിളിച്ചിരുന്നത്, ബഹദൂർ ശ്രാങ്ക്.
ചേച്ചി, റൗഡിപ്പാച്ചൻ, റൗഡിപ്പാച്ചൻ.
ആ പെണ്ണുങ്ങളെ, അവിടെ നിന്നേ ചോദിക്കട്ടെ. പിന്നെ കാര്യം കക്കാളൊക്കെ ഉണ്ടോ?
ആ, കുറേശ്ശെ ഉണ്ട്.
ആ പിന്നെ വാരുന്ന കക്കളൊക്കെ എനിക്ക് തരണം കേട്ടോ.
റാണാമലയുടെ കമ്പനിന്ന് മുൻകൂർ രൂപ വാങ്ങിയിട്ട് ഞങ്ങള് കക്കാ വരുന്നത്. വരുന്ന കക്ക എല്ലാം റാണാമലയുടെ കമ്പനി കൊടുക്കണം.
ഓഹോ, അപ്പൊ നിങ്ങൾ വാരുന്ന കക്ക മുഴുവൻ റാണാ മുതലാളിക്ക് മാത്രമേ കൊടുക്കൂ. ഏ ഏ ഇതങ്ങ് കഴിച്ച്.
അയ്യോ, എനിക്ക് വേണ്ട.
ഏ നിനക്കെന്താ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാനാണ് റൗഡിപ്പാച്ചൻ. ഏ രണ്ട് പെണ്ണുങ്ങളെ ആറാണുങ്ങളെ ഒരൊറ്റ കുത്തിന് കൊന്നിട്ട് രണ്ട് തൂക്കിക്കൊല, രണ്ട് ജീവപര്യന്തം, രണ്ട് കരുതളവ് ഇത്രയും ശിക്ഷിച്ചിട്ട് ഉറിപോലെ ഇറങ്ങി പോന്നവനാണ് ഈ റൗഡിപ്പാച്ചൻ. ഏ ചാകാനാണെങ്കിൽ എത്രയോ സമയം ചാകാമായിരുന്നു. ഇത് കണ്ടോ, ഒരു കുത്ത. പിന്നെ നിങ്ങളോടൊക്കെ എനിക്ക് യാതൊരു വൈരാഗ്യമില്ല കേട്ടോ. ഇല്ല, പാച്ചന്റെ കമ്പനി അറിയാമല്ലോ, പാച്ചൻ കമ്പനി. വല്ലപ്പോഴൊക്കെ അതിലിറങ്ങിയും കേറിയും ഒക്കെ പോയാ നിങ്ങൾക്കൊക്കെ കൊള്ളാം. ഏ ഞാൻ കാത്തിരിക്കും. ഏ വരാതിരിക്കല്ലേ പെണ്ണാളെ.
എടാ ചട്ടമ്പി, പുഷ്കരൻ ചേട്ടൻ ഇങ്ങ് വരട്ടെ, നിന്റെ കരണക്കുട്ടിക്ക് രണ്ട് തരീക്ക.
എന്റെ മോന്റെ ഈ പോട്ടം കണ്ട ഏത് പെണ്ണാണ് ഈ വലിച്ചു കീറി തിന്നാത്തത്? നീ ഒന്ന് നോക്കിക്കേ.
അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്ന തെക്കേക്കാരെന്തോ സ്ത്രീധനം തരുമെന്ന്.
ഓ, തെക്കേക്കാർ എന്ത് തന്നാലും മതി, ആ പെണ്ണാണ് നമ്മുടെ ചെറുക്കിന് പറ്റിയ പെണ്ണ.
അമ്മച്ചി, അമ്മച്ചി, ആ രൗഡിപ്പാറ്റൻ ഞങ്ങളായിട്ട് ഓടിച്ചു.
എന്താ മോളെ?
അത്രേ ഉള്ളോ? സാരമില്ല. അവൻ ഈ പെമ്പിള്ളേരെന്ന് പറഞ്ഞാ ഒരു പ്രാന്ത. അവന്റെ തന്തേ അങ്ങനെ തന്നെ ആയിരുന്നു.
ഞാൻ പറഞ്ഞു പുഷ്കരൻ ചേട്ടൻ ഇങ്ങ് വരട്ടെ, നല്ല ഇടി വെച്ച് തെരിയിക്കുവാൻ.
പറഞ്ഞോ? മിടുക്കി.
മോളെ, നീ ഇതൊന്ന് നോക്കിക്കേ.
എന്റെ പൊന്നു കിളിയെ ഞാൻ വിചാരിച്ചു നീ വരില്ല എന്ന്.
മോഹൻ, എനിക്കെന്തോ പേടി തോന്നുന്നു.
ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കും, പോകുന്തോറും എല്ലാം ശരിയാവും. ഇതെല്ലാം ശരിപ്പെടുത്താവുന്നേ. പതുക്കെ. ആ പരീക്ഷയ്ക്ക് ശരിക്കും എഴുതിയോ?
എഴുതിന്ന് മാത്രമല്ല, ഫസ്റ്റ് ക്ലാസ് കിട്ടും. മോഹനോ?
യാതൊരു രക്ഷയുമില്ല. നമ്മുടെ വിവാഹം നടന്ന് കിട്ടുന്നത് വരെ ഈ തലയ്ക്കകത്തൊരു ചുക്കും കയറിയില്ല.
രണ്ട് ജാതിക്കാരായി നമ്മുടെ വിവാഹം എങ്ങനെ നടക്കാനാ?
അതിനല്ലേ മിശ്ര വിവാഹ സംഘടന, ഹൈക്കോടതി, പോലീസ് സ്റ്റേഷൻ.
നേരാണോ മോഹൻ?
നേരാണ്.
എന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യൂ.
കവളെടുത്ത് സത്യം ചെയ്യും. സത്യം. ഈ ജന്മം എന്റെ ശീലയല്ലാതെ മനസ്സാ വാച കണ്ടോ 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 കൈ വരയ്ക്കുന്നുണ്ടോ, വേർക്കുന്നുണ്ടോ, പ്രേമത്തിന്റെ ചൂട്. മനസ്സാ വാച കമ്മണ ഞാൻ മറ്റാരെ വരയ്ക്കുന്നല്ല.
കരയാതെ മോഹൻ. മോഹൻ, നമ്മളുടെ രണ്ടാളുടെയും കൂടി ഒരു ഫോട്ടോ എടുക്കൂ. ആ, എനിക്ക് കല്യാണ രാത്രി വരുന്ന കാണാം.
അവിടെ തന്നെ ഇരുന്നോ മക്കളെ.
ക്യാമറ തിരിച്ചു വെച്ചിരിക്കണോ?
ആ, അത് തിരിച്ചു വെച്ചാലും കിട്ടിക്കോളൂ. അങ്ങനെ റെഡി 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 റെഡി. ആ ചിരിച്ചോ.
സാറ് എന്റെ കല്യാണത്തിന് വരണം.
തീർച്ചയായും വരാം. പുഷ്കരന്റെ പെണ്ണിന്റെ വീട് എവിടെയാണ്?
പെണ്ണ് എന്റെ അയൽവക്കത്തുള്ളതാ. ഞങ്ങള് കൊച്ചിലെ കുറച്ച് സ്നേഹത്തിലൊക്കെ ആയിരുന്നു.
അപ്പോൾ ഇവിടെ നിന്നും പിരിഞ്ഞു പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അല്ല, അവിടെ വല്ല ഫോട്ടോ സ്റ്റുഡിയോ മറ്റോ ഇട്ട് അങ്ങനെ കഴിഞ്ഞുകൂടാമെന്നാ വിചാരിച്ചിരിക്കുന്നത്.
ഈ റോളിൽ ഡെവലപ്പ് ചെയ്ത് മുമ്മൂന്ന് കാപ്പി വേണം.
എന്നാ ഫിലിം നന്നാട്ടെ. വന്നാട്ടെ.
Thank you.
എന്റെ സ്നേഹമുള്ള പെണ്ണാളെ, അയച്ച ഫോട്ടോയും കത്തും കിട്ടിക്കാണുമല്ലോ. ഇനി അധിക ദിവസം ഫോട്ടോ നോക്കിയിരിക്കേണ്ടി വരില്ല. ഞാൻ ഉടനെ പുറപ്പെടുകയാണ്. വന്നാൽ ഏറ്റവും അടുത്ത ദിവസം നമ്മുടെ വിവാഹം നടത്താം. കായൽക്കരയിലുള്ള നമ്മുടെ ക്ഷേത്ര നടയിൽ വെച്ചായിരിക്കും നമ്മുടെ വിവാഹം. പണ്ടൊരിക്കലെ പോലെ പൂനിലാവത്ത് തോണിയും തുഴഞ്ഞു വേണം നമ്മുടെ ആദ്യത്തെ രാത്രി.
എടാ പപ്പുയി, സ്ത്രീധനത്തെ ചൊല്ലി നീ വിഷമിക്കണ്ട. ഏതായാലും നമ്മൾ രണ്ടു കൂട്ടരും അടുപ്പേ തീ വയ്ക്കാൻ വകയില്ലാത്തവരാ. കല്യാണം അങ്ങോട്ട് നടക്കട്ടെ. അത് മാത്രമല്ല, തീയുള്ള കാലം ഉണ്ടല്ലോ, സ്ത്രീധനത്തെ പറ്റി വെളിക്കങ്ങാ മിണ്ടിപ്പോയാ കയ്യെ മറ്റതാ.
എടാ പോയാ, ഇത് നമ്മൾ പാവത്തുങ്ങളെ കളിപ്പിക്കാനായിട്ട് ആരാണ്ട് പറഞ്ഞുണ്ടാക്കിയൊരു ഏർപ്പാടാ.
ഏ അതെയോ?
പണക്കാരുണ്ടല്ലോ, ഇപ്പോഴും സ്ത്രീധനം വാങ്ങിക്കാറുണ്ട്.
ഏ ഉണ്ടോ?
ആ
ഞങ്ങളുടെ പെണ്ണിനെ അങ്ങനെ വെറുതെ ആരും കല്യാണം കഴിക്കണ്ട.
പിന്നെ മനുഷ്യന്റെ കാര്യമാണ്, നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നെന്ന് ആർക്കും പറയാനൊക്കത്തില്ല. ഈ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് എന്റെ പെണ്ണ് അപ്പുറത്ത് കിടന്ന് കണ്ണുനീര് കുടിക്കുന്നത് കാണാൻ കൊക്കിനുമേ ജീവനുള്ളിടത്തോളം കാലം എനിക്കും ഒക്കെ സാധ്യമല്ല.
അതൊന്നും ഞങ്ങൾ പറയത്തില്ല. കടവും വിലയും വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാ. പിന്നെ നിങ്ങൾക്ക് തന്നേ പറ്റത്തുള്ളൂ നിർബന്ധമാണെങ്കിൽ ഞങ്ങൾ വേണ്ടാന്നിട്ട് പറയുന്നുമില്ല.
ഇവിടെ കോന്തി, നീ പറഞ്ഞതുപോലെ മേളം നാലാം തീയതി തന്നെ നമുക്ക് കല്യാണം അങ്ങ് നടത്താം.
ആ നല്ലൊരു മുഹൂർത്തം ഉണ്ട് അന്നേക്ക്.
പുഷ്കരൻ എന്നാ വരുന്നേ?
നേടി പുഷ്കരൻ എന്ന് വരുന്ന കത്ത് വന്നത്
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇവിടെ ഉണ്ണാനെത്തുവെന്ന്.
ഞാൻ പറഞ്ഞില്ലയോ?
അവൻ എപ്പോഴാ വരുന്നെന്നുള്ളത് അവൾക്ക് നല്ല നിശ്ചയമാണ്.
കക്കായിറച്ചി വേണ, കക്കായിറച്ചി, കക്കായിറച്ചി വേണ, കക്കായിറച്ചി,
എടി കാർത്തിയാനി,
മീൻ വേണ, കക്കായിറച്ചി,
എടി കാക്കാരിച്ചി, അവിടെ നില്ലേ, എടി അവിടെ നില്ലടി,
കക്കായിറച്ചി വേണ, കക്കായിറച്ചി, മീൻ വേണ, കക്കായിറച്ചി.
അവിടെ നില്ലടി. അയ്യോ അയ്യോ, ശ്വാസം ശ്വാസം മുട്ടുന്നില്ല. അയ്യോ, ആ ആ ആ കാർത്തികനി കൂടുതൽ
എന്നതാ ഫെർണാണ്ടിസ് മാപ്പിളെ?
എന്റെ പേഴ്സ് ഇങ്ങതാ.
താൻ പേഴ്സാ? തന്റെ പേഴ്സ് എന്റെ കയ്യിലാണോ ഇരിക്കുന്നത്?
കാർത്തികനി, വേറെല്ലാം മനസ്സിലിരിക്കട്ടെ. എന്റെ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി വെച്ചു കൊടുക്കാനുള്ള നൂറ് രൂപ ശമ്പളം കിട്ടിയിട്ട് ഒരു നയാ പൈസ പോലും ഞാൻ അതിനകത്ത് എടുത്തിട്ടില്ല. പൈസ കൂതാടി അതെന്റെ കോമനാരായണ
എന്റെ രാമനാരായണ. എടോ, ഞാൻ റാണാമുതലാളിയുടെ വീട്ടിലോട്ട് വന്ന് കക്ക ഇറച്ചി കൊടുത്തു.
കൊടുത്ത്
താൻ എന്റെ കയ്യില് ആറ് രൂപ പത്ത് പൈസ തന്നു.
തന്നു.
ഞാനതും കണ്ടിങ്ങാട്ട് പോന്നു.
ആ
പിന്നെ താൻ എന്നോട് രൂപ എവിടുന്നാടോ ചോദിക്കുന്നത്?
പേഴ്സ് അവിടെ വെച്ചിട്ടാണ് ഞാൻ അകത്തേക്ക് പോയത്. തിരിച്ചു വന്ന് നോക്കുമ്പോ പേഴ്സ് കാണാനില്ല. അല്ല പേഴ്സ് തടി ഉരിയടി, തുണി ഉരിയടി, നന്നെന്ന് കൊല്ലും, എന്റെ കക്കാർച്ചി നന്നെ ഉരിയടി ഉരിയടി ഉരിയടി.
ഏ?
ആ ആ.
നോക്കടോ, നോക്ക്. ആ എല്ലാം നോക്ക്. ആ നോക്കടോ, എവിടെ ഇരിക്കുന്ന തന്റെ ഉലുവ നോക്ക്.
എന്റെ കർത്താവ്, എന്റെ പേഴ്സ് അവിടെ പോയി.
ദേ കാർച്ചാനയുടെ കൈയോടെ ചൂടുതാൻ അറിഞ്ഞിട്ടില്ല. വന്നിരിക്കുന്ന ഉലുവ ഓട്ടിച്ചെന്നും പറഞ്ഞു. ആ പിടിക്ക്, പിടിക്കണോ?
ആ
പിടിച്ചതാ, പൊക്ക്. അയ്യോ
കർത്താവേ, എന്റെ പേഴ്സ്, എന്റെ പേഴ്സ് കിട്ടി. എന്റെ കർത്താവേ, എന്റെ രൂപ, എന്റെ രൂപ കിട്ടി. എന്റെ രൂപ,
അയ്യോ, തന്റെ പേഴ്സ് എങ്ങനെ ഇതിനകത്ത് വന്ന്?
എന്റെ രൂപ,
മാനത്തുന്നെങ്ങാനും പൊട്ടി വീണ.
എന്റെ രൂപ. എടി എടി, ഇതിനകത്തിരുന്ന രൂപ എന്തേടി? എടി, ഇതിനകത്തിരുന്ന രൂപ എന്തേടി?
ഞാൻ എടുത്തിട്ടില്ലെന്ന്.
ആ,
ഞാനങ്ങ് തന്റെ ഉലുവയൊന്നും എടുക്കാൻ വന്നിട്ടില്ല.
എന്റെ നൂറ് രൂപ. എടി കള്ളിക്കാർത്തേനി,
അല്ലേ, ഇത് വലിയ അതിശയമായിരിക്കുന്നല്ലോ. തന്റെ രൂപ എങ്ങനെ എന്റെ തലേ വന്നു?
എടി ഇപ്പൊ ഞാൻ നിന്നെ കൊല്ലുടി. ആ, ഇപ്പോഴത്തെ കാലം നിനക്കറിയാമല്ലോ.
ഞാൻ ഫെർണാണ്ടീസ് മാപ്പിളെ ഒന്ന് കളിപ്പിക്കാനായിട്ട് എടുത്തതല്ലായിരുന്നാ.
രണ്ട് മീൻ പിഴയായിട്ട് കിടക്കട്ടെ, ഒരു രണ്ട് തൊഴി.
എന്റെ മീനിങ്ങിതാന്ന്, മീനിങ്ങി തന്നേച്ച് പോന്ന്.
ഒറ്റ മകനല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് അവനെ പുന്നാരിച്ചു. എന്നിട്ട് ആയിരം കൊടുത്താലും ബാക്കി തരൂല, രണ്ടായിരം കൊടുത്താലും ബാക്കി തരൂല. എന്തൊരു ചെലവാണിത്! എന്താടാ
കൊടുത്ത പണം മുഴുവൻ ചെലവായി പോയി എന്ന് പറയാൻ പറഞ്ഞു കൊച്ചുമുതലാളി.
എങ്ങനെ ചെലവായെന്ന് ചോദ്യം.
ഓ ഓ.
എന്റെ ബില്ലിങ് വാങ്ങിച്ചോണ്ട് വാ. ചെലവായി പോയി.
ബിൽ.
ഇതെന്തോന്നാ?
അത് ഒരു ക്യാമറ വാങ്ങിയത് രണ്ടായിരം രൂപ.
ഇതോ?
അതൊരു ടേപ്പ് റെക്കോർഡർ വാങ്ങിയത് ഏഴായിരം രൂപ.
ഓഹോ, ഇതോ?
അതൊരു കുപ്പി സ്കോച്ച് വിസ്കിയും ഫോറിൻ ബ്രാൻഡിയും വാങ്ങിയത് അഞ്ഞൂറ് രൂപ.
അപ്പോ നീ പരസ്യമായി കുടി തുടങ്ങി.
രഹസ്യമായി കുടിക്കണമെന്ന് വിചാരിച്ചാണ് ബില്ല് കാണിക്കാതിരുന്നത്. അച്ഛൻ സമ്മതിക്കണ്ടേ?
ഞാൻ പണമുണ്ടാക്കിയതിന്റെ ബുദ്ധിമുട്ട് നിനക്ക് മനസ്സിലാവുകയില്ല. ഞാൻ നിന്നെപ്പോലെ ധൂർത്തടിച്ചിരുന്നുവെങ്കിൽ, കുടിച്ചിരുന്നുവെങ്കിൽ ഈ കായക്കരയിൽ ഒരു ചീനവലയും നീയും മാത്രമേ എനിക്ക് ബാക്കിയുണ്ടായിരിക്കുകയുള്ളൂ.
ശരിയാണ്, പക്ഷേ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് മുഴുവൻ ഉടനെ ഞാൻ ചെലവാക്കി തീർത്തില്ലെങ്കിൽ ഗവൺമെന്റ് എടുത്തുകൊണ്ട് പോകും. അച്ഛൻ ചങ്ക് പൊട്ടി മരിക്കുകയും ചെയ്യും. അതിനേക്കാൾ നല്ലതല്ലേ ഞാൻ.
ഓഹോ, അത് ശരി.
അപ്പോ ഞാൻ മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് നീ ഇങ്ങനെ ധൂർത്തടിക്കുന്നതും കുടിക്കുന്നതും കണ്ട കണ്ട അഭിസാരികളുമായി ഉല്ലാസയാത്ര ചെയ്യുന്നതും അല്ലേ?
അച്ഛാ, എനിക്ക് ഇരുപത്തിയാറ് വയസ്സായി, ആവശ്യത്തിൽ കൂടുതൽ ആരോഗ്യം, അവിവാഹിതൻ.
നീ എന്തുകൊണ്ട് വിവാഹം ചെയ്യുന്നില്ല? എത്ര എത്ര വിവാഹാലോചനകൾ നിനക്ക് ഞാൻ കൊണ്ടുവന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണ് അച്ഛൻ കൊണ്ടുവന്നില്ല. ലക്ഷക്കണക്കിന് പണമുള്ളവരെയാണ് അച്ഛൻ തേടി പോകുന്നത്.
ഓഹോ, അപ്പോ നീ പണക്കാരന്റെ വീട്ടിലെ പെണ്ണിനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല അല്ലേ?
എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ പെണ്ണ് എന്റെ മനസ്സിനിണങ്ങുന്നായിരിക്കണം. ഒരു കാര്യം ചോദിച്ചോട്ടെ, അമ്മയ്ക്ക് സൗന്ദര്യമില്ലായിരുന്നെങ്കിൽ അച്ഛൻ അമ്മയെ വിവാഹം കഴിക്കുമായിരുന്നോ?
ഉം, ശരി, നീ പൊയ്ക്കോ.
ഒരെഴുത്ത്.
ആരാടാ ഈ പപ്പു? ഗവർണറോ? കാര്യം എന്താണെന്ന് വെച്ചാൽ എഴുതി തരാൻ പറ.
ഓ ഓ.